Hello friends, welcome to P S C Insight. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി നാലാം തീയതി ചേർന്ന യോഗത്തിൽ എടുത്ത സുപ്രധാനമായ തീരുമാനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഇതൊക്കെയാണ്. സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. കേരള പബ്ലിക് സർവീസ് കമ്മീഷനിൽ ഇലക്ട്രീഷ്യൻ ഗ്രേഡ് ടു, ആരോഗ്യ വകുപ്പിലെ ഒപ്റ്റോമെട്രിസ്റ്റ് ഗ്രേഡ് ടു, പട്ടികജാതി പട്ടികവർഗ വിഭാഗം എന്നിവയുടെ സാധ്യതാ പട്ടിക ഉടൻ പ്രസിദ്ധീകരിക്കുമെന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ എഞ്ചിനീയറിംഗ് കോളേജുകൾ instructor grade one electrical engineering category number എഴുപത്തി ഒമ്പത് ബാർ പതിനേഴ്. വ്യാവസായിക പരിശീലന വകുപ്പിലെ junior instructor painter general category number എൺപത്തേഴ് ബാർ പത്തൊൻപത്. വ്യാവസായിക പരിശീലന വകുപ്പിലെ junior instructor interior decoration and designing N C A L C or A I പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കായിട്ടുള്ള പ്രത്യേക നിയമനം. വ്യാവസായിക പരിശീലന വകുപ്പിലെ junior instructor sheet metal worker category number എൺപത്തിയാറ് ബാർ പത്തൊൻപത്. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിലെ assistant information officer category number അഞ്ഞൂറ്റി മുപ്പത്തി നാല് ബാർ പതിനേഴ് എന്നീ എക്സാമുകളുടെ ചുരുക്കപ്പട്ടിക ഉടനെ പ്രസിദ്ധീകരിക്കുമെന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. അഭിമുഖം നടത്തും. ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ് വകുപ്പിൽ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് കാറ്റഗറി നമ്പർ എൺപത്തിരണ്ട് ബാർ പതിനേഴ് എഴുത്തു പരീക്ഷ നടത്തും. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിലെ assistant professor in travel and tourism category number ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ പത്തൊൻപത് ഓൺലൈൻ പരീക്ഷ നടത്തും. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ assistant professor in cardiology category number പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത് ഒ എം ആർ പരീക്ഷ നടത്തും. തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ സിവിൽ നേരിട്ടും ഡിപ്പാർട്ട്മെൻറ്റൽ ക്വാട്ടയും ഉടനെ ഒ എം ആർ എക്സാം നടത്തുമെന്നും പി എസ് സി ഇന്നു ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. സുപ്രധാന എക്സാംസുകളായ L D C L G L G S preliminary എക്സാമിനെ പറ്റിയിട്ട് ഉള്ള വിവരങ്ങൾ ഒന്നും തന്നെ ഇന്ന് തീരുമാനമായിട്ടില്ല. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. Thank.